സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ആറളം ഗ്രാമപഞ്ചായത്തിലെ വിലങ്ങുപാറയിൽ ജോർജ് തോമസ് സാർ റിട്ടയേർഡ് അധ്യാപകൻ്റെ വീട്ടിലാണ്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിൻ്റെ ലിക്വിഡായിട്ടുള്ള ജൈവവളങ്ങൾ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിൻ്റെ അനുഭവം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. നമസ്കാരം സാർ, സ്വാഗതം.
ഉം.
സാറേ, ഈ വളങ്ങൾ ഉപയോഗിച്ചതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് കർഷകരിലേക്ക് ഒന്ന് വിശദീകരിക്കാമോ?
ഉം, പിന്നെ നമസ്കാരം നിതീഷ്. പിന്നെ ഇത് രണ്ട് വർഷമായിട്ടാണ് ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഈ പിന്നെ ഈ നെറ്റ്സർഫ് വളങ്ങൾ പിന്നെ നിതീഷും പിന്നെ നമ്മുടെ പി കെ ജോസും ആണ് എന്നെ ഇതിലേക്ക് പിന്നെ ഈ വളം ഉപയോഗിക്കാൻ വേണ്ടി പിന്നെ മാർഗനിർദ്ദേശങ്ങൾ നൽകിയത്. അപ്പം ആദ്യം എനിക്കൊരു മടിയായിരുന്നു. ഇവരുടെ ക്ലാസ്സെല്ലാം ഞാൻ കൂടിയെങ്കിലും പിന്നെ മടിച്ച് മടിച്ച് നിന്നു. അപ്പോൾ ഇവർ പറഞ്ഞൊരു മൂന്നാല് പേരുടെ നോ കാണണമെന്ന് പറഞ്ഞു തോട്ടം. അപ്പം ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഒരു മാനേജറുടേതും പിന്നെ വേറൊരു ജോസ് എന്ന് പറയുന്ന ഒരാളുണ്ട്, രണ്ട് പേരുടെ തോട്ടം ഞാൻ പോയി കണ്ടു. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി വളരെ സക്സസ് ആണെന്ന് മനസ്സിലാക്കി. അങ്ങനെ ഞാൻ ഇവരോട് ആവശ്യപ്പെട്ട് എൻ്റെ റബ്ബറിൽ ആദ്യമായിട്ട് റബ്ബറിനാണ് ഞാൻ ഒഴിക്കുന്നത്. റബ്ബറിന് ഞാൻ പിന്നെ ഏപ്രിൽ മെയ്യിലും പിന്നെ ഓഗസ്റ്റിലുമാണ് ഞാൻ അപ്ലൈ ചെയ്തത്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ റബ്ബറിന് അതിൻ്റെ എഫക്റ്റ് കിട്ടി. നൂറ് മരത്തിന് പത്ത് ഷീറ്റ് വെച്ച്, അല്ല സോറി ഇരുപത് ഷീറ്റ് എനിക്ക് കിട്ടിയായിരുന്നു. അത് നല്ല തൂക്കമുള്ളതാണ്. D R C D R C വളരെ കൂടുതലാണ്. പിന്നെ ഒട്ടുപാലാണെങ്കിൽ ധാരാളം, ചിരട്ടപ്പാലാണെങ്കിൽ ധാരാളം. പിന്നെ അതിൽ പിന്നെ ഈ റബ്ബറിൻ്റെ കൊമ്പൊടിയൽ കുറഞ്ഞു. പിന്നെ ഇലയ്ക്ക് മരുന്നടിക്കണ്ട. മറ്റേ മരുന്നടിക്കാൻ വേണ്ടി ഹ്യൂജ് എമൗണ്ട് നമ്മൾ മുടക്കണം. അത് ഒരു ഹെക്ടറിന് ആയിരക്കണക്കിന് രൂപ നമ്മൾ മുടക്കേണ്ടതാണ്. ഇതൊന്നും വേണ്ട. നമുക്ക് ആകെ വേണ്ട വളരെ കുറഞ്ഞ എമൗണ്ടിന് നമുക്ക് ഈ അഞ്ച് സാധനം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. രണ്ട് പ്രാവശ്യം ചെയ്യുന്നതിന് വളരെ ഒരു മരത്തിന് ഏതാണ്ട് രണ്ട് ലിറ്റർ വീതം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മളിത് ചെയ്യേണ്ടത് റബ്ബറിൻ്റെ ഒക്കെ ചെയ്യുമ്പോൾ ആരെങ്കിലും തൊഴിലാളികളുടെ കയ്യിൽ കൊടുത്തു വിട്ട് അങ്ങനെ കൊണ്ട് ചുമ്മാ ഒഴിപ്പിക്കരുത്. അവരെവിടെയെങ്കിലും ഒഴിച്ചിട്ട് പോകും. നമ്മളും കൂടി അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി നിതീഷിൻ്റെ ഒക്കെ കയ്യിൽ നിന്നുള്ള ഗൈഡൻസ് മനസ്സിലാക്കി നമ്മൾ കറക്റ്റായി റബ്ബറിൻ്റെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തെങ്ങ്, തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ തെങ്ങിന് രാസവളം മണ്ണ് പരിശോധിച്ചിട്ട് പിന്നെ കിൻഡൽ കണക്കിന് കൊണ്ടുപോയി ഇടുമായിരുന്നു. കാരണം അവരുടെ അനുപാതം യൂറിയ, പൊട്ടാഷ്യം, മഷൂറി ഇത് കറക്റ്റായി കൂട്ടാനായിട്ട് പിന്നെ മുറ്റത്തിട്ടിട്ട് ഷീറ്റിട്ടിട്ട് അതിനകത്തിട്ട് കൂട്ടി ഇളക്കി ഓരോന്നിൻ്റെയും ചുവട്ടിൽ കൊണ്ടുപോയി ഇത് മഴ നോക്കിയിട്ട് ഇടുക എന്ന് പറയുന്ന ഭാരിച്ച ഭയങ്കര പൈസ. പൊട്ടാഷ്യത്തിന് ഏതാണ്ട് മുപ്പത്താറ് രൂപ വിലയുണ്ട്. അതുപോലെ അനുബന്ധ രാസവളങ്ങൾക്കെല്ലാം ഭയങ്കര വിലയാണ്. അങ്ങനെ പിന്നെ അത് മാറ്റി നമ്മളിപ്പോൾ ഒരു നാല് മാസം കൂടുമ്പോൾ ഈ നെറ്റ് സർഫ് വളമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തെങ്ങിന് ഉണക്കെന്ന് പറയുന്നത് ഒരു മടലിന് ഈ വേനയ്ക്ക് ഒരു മടൽ പോലും ഉണങ്ങിയില്ല എന്നുള്ളതാണ് വളരെ പ്രസ്താവിക്കേണ്ട ഒരു കാര്യം. പിന്നെ എൻ്റെ അടുത്തുള്ള തോട്ടങ്ങളിലുള്ള തെങ്ങിൻ്റെ പിന്നെ മടൽ ഉണങ്ങിയപ്പോഴും എൻ്റെ തോട്ടത്തിലെ തെങ്ങിൻ്റെ മടലുകൾ ഉണങ്ങിയിട്ടില്ല.
ഇനി തേങ്ങയാണെങ്കിൽ പിന്നെ തേങ്ങായ ഉണ്ടാകുന്ന തേങ്ങയ്ക്ക് നല്ല നല്ല തൂക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനുള്ളിൽ ഉൾക്കാമ്പ് നല്ലപോലെ ഈ തേങ്ങയ്ക്ക് ഉണ്ട് കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച്. പിന്നെ മണ്ടരി രോഗം വളരെ പിന്നെ വളരെ എന്നല്ല തീർത്തും അത് മാറിയിട്ടുണ്ട് തോട്ടത്തിൽ. പിന്നെ പിന്നെ തെങ്ങിന് തെങ്ങിനുള്ള വേറൊരു ഗുണം, പിന്നെ നമ്മളിത് ഈ ചോട് മാന്തി കുഴിച്ച് താത്തേണ്ട കാര്യമില്ല. ഒരു ചെറിയ കുഴി പോലെ താത്തിയിട്ട് ആ ഈ വളം അതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ എനിക്ക് നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ എനിക്ക് തേങ്ങ പറിക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴായിരുന്നു പറിച്ചുകൊണ്ടിരുന്നത്. തുടർച്ചയായിട്ട് നമുക്ക് തേങ്ങ പറിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ തേങ്ങയിലെല്ലാം നല്ല നന്നായി തേങ്ങ മെറ്റി പിടിക്കുന്നുമുണ്ട്. ഒരു ബുദ്ധിമുട്ടില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഞാൻ കൊടി കൊടിക്ക് ഞാൻ ഈ വർഷം ആദ്യമായിട്ട് ഞാൻ കൊടിക്ക് ഒഴിച്ചു, രണ്ടു പ്രാവശ്യമായിട്ട് ഒഴിച്ചു. കൊടികളെല്ലാം നല്ല അരള് നല്ലപോലെ ഇടുന്നുണ്ട്, കൊടിക്ക് നല്ല ഊറ്റത്തോടു കൂടി കയറി വരുന്നുണ്ട്. അപ്പം ഞാനിത് സാധാരണ ഞാനൊരു പത്തിരുപത് വർഷമായിട്ട് കൊടിയെ ഞാൻ ശ്രദ്ധിക്കാറില്ല. ഇപ്പം ഇത് ഒഴിച്ചു കഴിഞ്ഞ് ഒരു കരുത്ത് വന്നപ്പോഴേക്കും ഞാനിതെല്ലാം വെച്ച് കിട്ടാനും പിന്നെ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. കാരണം ഇനി എനിക്ക് ആ ഈ സ്റ്റീം റിച്ച് എന്ന് പറയുന്ന ഇത് അതിൻ്റെ ഇലക്കടിച്ചു കൊടുക്കണമെന്നുണ്ട്. പിന്നെ കവുങ്ങും തൈക്ക് കുറേ വലിയ കവുങ്ങുകളുണ്ടായിരുന്നു, രണ്ട് വർഷമായിട്ട് ഞാൻ അതിന് ഒഴിച്ചു. അപ്പോൾ ആ കവുങ്ങിന് ചുറ്റുവട്ടത്തുള്ള വലിയ കവുങ്ങാണ്, അതൊന്ന് സാമ്പിൾ നോക്കാൻ നോക്കുമ്പോൾ അതിലെല്ലാം നിറച്ച് കായുണ്ട്. പിന്നെ പിന്നെ തൈ കവുങ്ങുകൾ ഞാനൊരു പത്ത് മുന്നൂറെണ്ണം വെച്ചിട്ടുണ്ട്. ആ വെച്ച കവുങ്ങിനെല്ലാം ഞാനിത് ഒഴിച്ചു കൊടുത്ത് കവുങ്ങ് കവുങ്ങ് നല്ല കരുത്തോടു കൂടി കയറി വരുന്നുണ്ട്. ഈ വേനൽക്കാണെങ്കിൽ അങ്ങനെ എല്ലാ പല സ്ഥലത്തും ഇങ്ങനെ പൊള്ളി നിന്നെങ്കിലും എൻ്റെ കവുങ്ങിന് ഞാൻ നനയ്ക്കുന്നതല്ല, പൊള്ളലൊന്നും ഏറ്റിട്ടില്ല, നന്നായി ഇത് കയറി വരുന്നുണ്ട്.
ഏതാ സൈസ് ഏതായിരുന്നു സാർ ഇത്?
പിന്നെ ഇത് കാസർഗോഡൻ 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 കവുങ്ങാണ്.
ഇൻ്റർ കാസർഗോഡ് കൂടുതൽ
പിന്നെ പിന്നെ ഞാൻ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഇപ്പോൾ കുറേ കാപ്പിത്തൈ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കാപ്പിത്തൈക്ക് ഞാനത് വെച്ചപ്പോൾ ഞാനത് ഇതാണ് കാപ്പിത്തൈ.
കാപ്പിത്തൈ ഇതായിരിക്കും അല്ലേ? ഏതാ റോയ്സാ വരുന്നത്?
ഏഹ് Robusta two seventy four hybrid ഹൈബ്രിഡാണ് ഹൈബ്രിഡാണ്.
ഏതാ ഇത് വരുന്നത്? ആ ഹാ ഹാ വയനാടനാണോ? വയനാടനാണോ?
ആ വയനാടനല്ല, ഇത് സിദ്ധ സിദ്ധാപുരത്ത് നിന്ന് കൊണ്ടുവന്നതാണ്.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ പിന്നെ ഞാൻ കപ്പയ്ക്ക്, ഇഞ്ചിക്ക്, എല്ലാത്തിനും ഞാൻ ഈ വർഷം അപ്ലൈ ചെയ്യുന്നുണ്ട്. ചേനയ്ക്ക് ഇതിനെല്ലാം
ചുരുക്കി പറഞ്ഞാൽ ഈ തോട്ടത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പം നെറ്റ്സർഫിൻ്റെ വളങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ആ നെറ്റ്സർഫിൻ്റെ വളങ്ങളാണ് പൂർണ്ണമായും.
ഓക്കെ ഓക്കെ, അതിനുള്ള ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഗുണങ്ങൾ നന്നായി, വളരെ നന്നായി നന്നായി കർഷകർക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ ആളുകളിങ്ങനെ ചുമ്മാ തെറ്റിദ്ധാരണ കൊണ്ട് ഇങ്ങനെ പല കാര്യങ്ങളും പറയും, പക്ഷേ ഒന്നും ഭയപ്പെടാനില്ല. ഇവരെ എന്ത് സംശയം വേണമെങ്കിലും നിതീഷിൻ്റെ നേതൃത്വത്തിലുള്ള ടീം വന്ന് കാര്യങ്ങൾ പറഞ്ഞു തരും, മനസ്സിലാക്കി തരും. അവർ പറയുന്ന ആ ഗൈഡൻസ് ആദ്യം മനസ്സിലാക്കിയാൽ മതി. വലിയ പാത്രം വേണമെന്നേ ഉള്ളൂ. അത് കൂട്ടാനുള്ള ഈ അഞ്ചും കൂടെ അഞ്ഞൂറ് ലിറ്റർ കൂട്ടാൻ സാധിക്കും. നമുക്ക് വേണ്ടത് ഇരുന്നൂറിൻ്റെ ഒരു പാത്രം മേടിച്ചാൽ മതി. എല്ലാത്തിൽ നിന്നും നാനൂറ് ലിറ്റർ നാനൂറ് മില്ലി നാനൂറ് മില്ലി എടുത്താൽ രണ്ട് ലിറ്റർ, അത് ഇരുന്നൂറ് ലിറ്റർ ആക്കിയിട്ട് അത് കൂട്ടിയിട്ട് പിന്നെ അതിൽ നിന്ന് എടുത്ത് നമ്മൾ ആവശ്യാനുസരണം ഉപയോഗിച്ചാൽ മതി.
നിലവിൽ നമ്മൾ മറ്റു വളങ്ങൾ ഉപയോഗിക്കുന്നതിനെ അപേക്ഷിച്ച് ചിലവിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് വരുന്നത്?
ചിലവ് വളരെ കുറവാണ്. പിന്നെ ഏതാണ്ടൊരു പകുതി പകുതിയിലധികം പണിക്കൂലിയും വളത്തിൻ്റെ ചിലവും എല്ലാം കൂടെ നമുക്ക് ലാഭമാണ്, ലാഭകരമാണിത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ തേങ്ങ ഇരിക്കുന്ന പ്രിയപ്പെട്ട ശങ്കരൻ ചേട്ടൻ കൂടെ നമ്മളെ കൂടെയുണ്ട്. ശങ്കരൻ ചേട്ടാ, എങ്ങനെയുണ്ട് തേങ്ങ നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഇത് വന്നു കഴിയുമ്പോൾ തേങ്ങയുടെ കാമ്പും വെയിറ്റൊക്കെ എങ്ങനെ വരുന്നുണ്ട്?
വെയിറ്റൊന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, പിന്നെ ആവറേജ് മുക്കാൽ പിന്നെ ഗ്രാ- പിന്നെ മുക്കാൽ കിലോളം വരെ ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് വരുന്നുണ്ടല്ലേ? നിരവധി സ്ഥലങ്ങളിൽ തേങ്ങ പൊതിക്കുന്ന ആളല്ലേ?
ഞാൻ ഇന്നലെ പൊളിച്ച തേങ്ങ എടുത്ത് പിന്നെ തേങ്ങയാണെങ്കിൽ ഒരു അര അരക്കിലോ പോലും ഇല്ല. പിന്നെ തൂറ്റിപ്പള്ളി തോമച്ചൻ്റെ ഏ
ആ ആ ആ ഓക്കെ ഓക്കെ. ഇതൊരു മുക്കാൽ കിലോയിൽ മുകളിലല്ലേ ഈ തേങ്ങ?
ഇത് മുക്കര മുക്കരത്തിനെടുത്തിട്ട് മണ്ടരി കുറവാ.
മ- മണ്ടലി മണ്ടലി കുറവല്ലേ? ഓക്കെ ഓക്കെ.
ആ, മണ്ടരി കുറവാ.
അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ. Thank you sir, thank you very much.
Thank you, thank you, thank you.
രണ്ടുപേർക്കും നന്ദി.
ആ.